കുണ്ടറ അണ്ടിയാപ്പീസ്, കുണ്ടറ അണ്ടിയാപ്പീസിലെ പോളിറ്റ് ബ്യൂറോ, കുണ്ടറ അണ്ടിയാപ്പീസിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ്, കുണ്ടറ അണ്ടിയാപ്പീസിലെ സംസ്ഥാന കമ്മിറ്റി. ഈ കുണ്ടറ അണ്ടിയാപ്പീസ് എന്ന പദം തുടരെ തുടരെ കേൾക്കവേ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന പലരുടെയും മുഖത്ത് ഇപ്പോൾ ഒരു ചിരി വന്നിട്ടുണ്ടാകും. സി പി എമ്മിനെ കളിയാക്കുവാൻ വേണ്ടിയാണ് കുണ്ടറ അണ്ടിയാപ്പീസ് എന്ന പദം ഇപ്പോൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കാറുള്ളത്. അതെന്തുകൊണ്ട് ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ വളർച്ചയിൽ കുണ്ടറയിലെ അണ്ടിയാപ്പീസ് അഥവാ കുണ്ടറയിലെ കാഷ്യൂ ഫാക്ടറികൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ശരിക്കും കുണ്ടറ അണ്ടിയാപ്പീസ് എന്ന പദം ചിരിക്കാനുള്ള ഒന്നാണോ? ഞാൻ നേരിട്ട് കണ്ട അനുഭവത്തിൽ പറയാം, അത് ഒരിക്കലും ചിരിക്കാനുള്ള ഒന്നല്ല. കാരണം അവിടെ കുറേ മനുഷ്യരുണ്ട്, തൊഴിൽ നിഷേധിക്കപ്പെടുന്ന മനുഷ്യർ, ശമ്പളം കിട്ടാത്ത മനുഷ്യർ, പ്രോവിഡന്റ് ഫണ്ട് അടയ്ക്കപ്പെടാത്ത, അത് കിട്ടാത്ത മനുഷ്യർ, എന്തിന് ഇ എസ് ഐ പോലും കിട്ടാത്ത മനുഷ്യർ. ഞാൻ R Shyam Babu, A B C മലയാളത്തിലേക്ക് സ്വാഗതം. കൊല്ലം ജില്ലയിലെ കുണ്ടറ കശുവണ്ടിയുടെ കറയും പുകയും ഗന്ധവും നിറഞ്ഞ ശ്വാസമാണ് ചരിത്രപ്രസിദ്ധമായ കുണ്ടറയുടെ മണ്ണിന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും പുതിയ കണക്ക് പ്രകാരം എൺപത് കശുവണ്ടി ഫാക്ടറികളുണ്ട് കുണ്ടറയിൽ. ഇതിൽ കാഷ്യൂ കോർപ്പറേഷനും കാപ്പെക്സിനുമായി പൊതുമേഖലയിൽ പത്തിൽ താഴെ മാത്രം, ബാക്കിയെല്ലാം സ്വകാര്യ മേഖല. എല്ലാത്തിലുമായി പതിനായിരത്തിലധികം തൊഴിലാളികൾ. എന്നാൽ ഇതിൽ എൺപത് ശതമാനം പേർക്കും ഇപ്പോൾ ജോലിയില്ല. കാരണം ഇപ്പോൾ പ്രവർത്തിക്കുന്നത് പന്ത്രണ്ട് ഫാക്ടറികൾ മാത്രമാണ്. നമ്മൾ ചിരിക്കുന്ന കുണ്ടറയിലെ അണ്ടിയാപ്പീസിന്റെ യഥാർത്ഥ മുഖം ഇതാണ്. ആ കഥയിലെ യഥാർത്ഥ കഥാപാത്രങ്ങൾ ദാരിദ്ര്യത്തിന്റെ കയത്തിൽ മുങ്ങി നിസ്സഹായരായി നമ്മുടെ ചിരി കാണുകയാണ്.
ഡിസംബർ ഡിസംബറിൽ കമ്പനി പൂട്ടി. പിന്നെ ഇതേവരെ ഒരനക്കവും ഇല്ല. മുതലാളിയെടുത്ത് സംസാരിക്കുമ്പോൾ മുതലാളി ഇപ്പം തുടങ്ങാം പിന്നെ തുടങ്ങാം എന്നാ അവർ പറയുന്നത്. പിന്നെ ഇങ്ങോട്ടൊരു എട്ട് വർഷക്കാലം കൊണ്ട് ഫാക്ടറി ജോലി ഏത് സർക്കാരായാലും ഈ കമ്പനിക്കകത്തുള്ള ഓരോ ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഡെയിലി വേജസി, അതായത് തുണ്ടിൽ ജോലി ചെയ്യുന്ന ഒരവസ്ഥയാണ് ഈ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം. പിന്നെന്ന് പറയാൻ ജോലി ചെയ്യുന്നു, പൈസ മേടിക്കുന്നു, പോകുന്നു. ആനുകൂല്യങ്ങൾക്ക് വേണ്ടി വലിയ കഷ പാടുപെട്ടെങ്കിലേ പറ്റൂ. ഓരോ ആനുകൂല്യങ്ങളും ഇവിടെ കൊടുക്കുന്നില്ല. അങ്ങനത്തെ ഒരു മുതൽ ഇവിടെ ഈ ഫാക്ടറി എന്നല്ല, പൊതുവേ ഉള്ള മൊത്തം ഫാക്ടറിയിൽ
എങ്ങനെ വീട്ടിലെ സാഹചര്യമൊക്കെ എങ്ങനെയാ?
വീട്ടിലെ സാഹചര്യം നമ്മളിത് രാവിലെ വരുന്നു, വൈകുന്നേരം ആകുമ്പോൾ ആറു മണിയാകുമ്പോൾ ഇതിനകത്തുനിന്ന് ഇതുകൊണ്ടുള്ള ഒരു ജീവിതമാണ് നമ്മളെയൊക്കെ. അല്ലാതെ നമ്മളെ വീട്ടിൽ വലിയ ജോലിക്കാരോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഫാക്ടറി കൊണ്ടുള്ള ജീവിതമാണ് നമ്മൾ ജീവിക്കുന്നത്.
ഇപ്പൊ എട്ട് മാസമായിട്ട് ജോലി ഇല്ലാതായപ്പോ
എന്തോ ചെയ്യാനാ, ഒന്നിനും പോയിട്ടില്ല ഇതേവരെ. ഇനിയിപ്പോൾ എന്തത്തിനെങ്കിലും പോവാൻ നോക്കണം. ഇതല്ല, ഇതിപ്പം ഭൂരിപക്ഷം അടഞ്ഞു കിടക്കുക. ഇനി ഈ വ്യവസ്ഥയെ പോകാക്കത്തില്ല. ഇനി വേറെ എന്തെങ്കിലും തൊഴിൽ നോക്കണം. തൊഴിലെന്ന് പറയാൻ വല്ല വീട്ടു ജോലിയോ വല്ല തൊഴിലുറപ്പോ അങ്ങനെയുള്ള എന്തെങ്കിലും വിഷയങ്ങൾക്ക് പോകണം.
അതേ ഇപ്പം കഴിഞ്ഞ ഒരു എട്ട് വർഷമായി കശുവണ്ടി മേഖലയിലൊരു വലിയ തകർച്ചയുണ്ട്.
അതിവിടുത്തെ ഒരു ഗവൺമെൻറ്റിന് ചോദ്യം ചെയ്യാൻ കഴിയുന്നില്ല. ഏതാണ്ട് എണ്ണൂറ് എണ്ണൂറ്റി അമ്പതിലധികം കശുവണ്ടി ഫാക്ടറികൾ സ്വകാര്യ മേഖലയിലുണ്ട്. അതിലേതാണ്ടൊരു അറുപത് അറുപത്തഞ്ചിൽ താഴെ കശുവണ്ടി ഫാക്ടറി മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ഇവിടെ തോട്ടണ്ടിയുടെ ദൗർലഭ്യമാണ് ഒന്ന് പറയുന്ന കാര്യം. രണ്ട്, അവർക്ക് വ്യവസായം നടത്തിയാൽ പിടിച്ചു നിൽക്കാനാവുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം പറയുന്നത്. ഇവിടുത്തെ പ്രമുഖ വ്യവസായികളെല്ലാം നിർത്തി. മാനം മര്യാദയായിട്ട് എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്ത് നടത്തിക്കൊണ്ടിരുന്ന കുറേ വ്യവസായികളുണ്ടായിരുന്നു. V L C, K P P അങ്ങനെ തുടങ്ങിയുള്ള പല വ്യവസായികളും ഉണ്ടായിരുന്നു. അവരെല്ലാം ഇത് നിർത്തി. പിന്നിപ്പോൾ ഇവിടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഊർദ്ധശ്വാസം വലിച്ചാണ് പോകുന്നത്. അത് പിന്നെ പിന്നെ ആർക്കും ബാധ്യതയല്ല. സർക്കാരിൻ്റെ പൈസ, ഇവിടെ ഗവൺമെൻറ് നികുതി കൊടുക്കുന്ന പൈസ കോടികൾ, ഏതാണ്ട് ഇതുവരെ കശുവണ്ടി വികസന കോർപ്പറേഷനും കാപ്പെക്സിനും തന്നെ ആയിരം കോടിയിലധികം ഇതുവരെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് വർഷങ്ങളായിട്ട്. അപ്പോൾ അത് പോകുന്ന കണക്ക് എവിടെയാണെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. പിന്നെ സ്വകാര്യ മേഖലയിൽ ഇപ്പം നടക്കുന്ന കമ്പനികളിൽ നിയമാനുസൃതമായ ആനുകൂല്യങ്ങളില്ല. കഴിഞ്ഞ ഒരു എട്ട് വർഷമായി ഇവിടെ വരുന്ന ഒരു പ്രതിഭാസം, നമ്മൾ എന്തെങ്കിലും ഒന്ന് ചോദിച്ചാൽ തൊഴിലാളികളുടെ ലീവ് ശമ്പളം കൊടുത്തില്ലല്ലോ, അല്ലെങ്കിൽ തൊഴിലാളികളുടെ മിനിമം വേജ് കൊടുത്തില്ലല്ലോ, അല്ലെങ്കിൽ തൊഴിലാളികളുടെ ഡി എ കൊടുക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അതെല്ലാം നമ്മളെ മാന തൊഴിലാളികളെയും ട്രേഡ് യൂണിയനുകളെയും കളിയാക്കുന്ന ഒരു സമീപനമാണ് മാനേജ്മെൻറ്റ് സ്വീകരിക്കുന്നത്. എന്നിട്ട് തൊഴിലാളികളെടുത്ത് ഭീഷണി മുഴക്കും, നിങ്ങളിപ്പോൾ ഇങ്ങനെ വരികയാണെങ്കിൽ നാളെ കമ്പനി അടയ്ക്കും. നമ്മളൊരു പരാതി ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുക്കാമെന്ന് വിചാരിച്ചാൽ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു പരാതി കൊടുത്താൽ നോ കൺസിലിയേഷൻ, ഒരു കൺസിലിയേഷനും വിളിക്കത്തില്ല. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഇരുപത് ശതമാനം ബോണസും രണ്ടര ശതമാനം എക്സ്ഗ്രേഷ്യ ഉണ്ടായിരുന്നു. ഇരുപത്തിരണ്ടര ശതമാനം ബോണസാണ്. നമ്മുടെ ഈ പിന്നെ KERALA ത്തിൻ്റെ തൊഴിൽ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു വ്യവസായത്തിൽ കിട്ടിക്കൊണ്ടിരുന്ന ബോണസ് കൊടുക്കാതിരുന്നിട്ടുണ്ടോ? ഈ പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളികൾക്ക് കഴിഞ്ഞ എട്ട് വർഷമായി രണ്ടര ശതമാനം ബോണസ് വെട്ടിക്കുറച്ച് ഈ ഗവൺമെൻറ്. ആരും ഇവിടെ ചോദിക്കത്തില്ല. ചോദിച്ചാൽ അവരെ എല്ലാം ഭീഷണിപ്പെടുത്തുന്ന ഒരു സമീപനമാണ് മാനേജ്മെൻറ്റ് സ്വീകരിക്കുന്നതും ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് സ്വീകരിക്കുന്നതും. സമരം ചെയ്താൽ സമരം ചെയ്തു, ഫാക്ടറി അടച്ചു, പിന്നെ ട്രേഡ് യൂണിയനുകൾക്ക് ഒരു പരാതിയും കൂടെ കിട്ടും, ഈ കമ്പനി സമരം ഉണ്ടാക്കി അടപ്പിച്ചു എന്നുള്ളൊരു പേരുകൂടി കിട്ടും. ആ രീതിയിൽ കുത്തഴിഞ്ഞ ഒരു വ്യവസായമായിട്ടിത് മാറി.
എങ്കിലും ഞങ്ങൾ നിവർത്തിയേട് കൊണ്ട് ജോലി ചെയ്തു കൊടുക്കും. അന്നന്ന് കഴിഞ്ഞു പോകണമല്ലോ എന്നുള്ളത്. ഇത് ഒരുപാട് സാമ്പത്തിക വിഷമങ്ങളും ബുദ്ധിമുട്ടുമുള്ള കൂട്ടങ്ങളാണ് ഞങ്ങളെല്ലാവരും. നിവൃത്തിയില്ലാത്തവരാ കൂടുതൽ ഇവിടെ ജോലി ചെയ്യുന്നത്. ഇപ്പോൾ എട്ട് വർഷം കൊണ്ടും ഇത് തന്നെ സ്ഥിതി. ഇന്ന് തുടങ്ങാം നാളെ തുടങ്ങാമെന്ന് പറയുന്നതല്ലാതെ തുടങ്ങുന്നില്ല. ഇത് കാരണം എന്തോന്ന് അറിയത്തില്ല. പിന്നെ പ്രാവടന്റെ പ്രശ്നം കൊണ്ട് നമ്മൾ പരാതികളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൊണ്ടാണോ എന്തോ, പൈസ പിടിച്ചാൽ ഒരു പൈസയും അടയ്ക്കത്തില്ല. അടയ്ക്കുന്ന പിടിക്കുന്ന പൈസ മാസം തോറും രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ വരെ പിടിക്കുന്നുണ്ട്. പക്ഷേ അമ്പത് രൂപയൊക്കെ അങ്ങേര് അടയ്ക്കുന്നത്. ഒരു മാസത്തിൽ ഇരു ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ ഞങ്ങൾ മെസ്സേജ് വന്നുകൊണ്ടിരുന്ന ഒരു പരാതി പറഞ്ഞതിന് ശേഷം അത് വരുന്നതുമില്ല. പിന്നെ അത് ഇരുപത്തിമൂന്നിൽ അത് ബ്ലോക്കാക്കി. ഇരുപത്തിമൂന്ന് നവംബറിൽ കമ്പനി അടച്ചു. ഇനി ഇതേതുവരെ തുറന്നിട്ടുമില്ല.
ഈ ഇ എസ് ഐ ഒക്കെ
ഇ എസ് ഐക്ക് ഞങ്ങ എനിക്കുള്ള മരുന്നിന് മാത്രം അടയ്ക്കും. ഞങ്ങളെ കൂടെ ബാക്കിയുള്ളവർക്ക് ഉള്ള മരുന്നില്ല, അതിനടച്ചിട്ടില്ല.
അപ്പൊ ഇ എസ് I ആനുകൂല്യം കിട്ടത്തില്ല.
ആ, ബാക്കിയുള്ളവർക്ക് കിട്ടത്തില്ല, ഞങ്ങൾക്ക് മാത്രം കിട്ടും.
ആ ബാക്കി തൊഴിലാളിക്ക്, കുടുംബാംഗങ്ങൾക്കില്ല.
തൊഴിലാളിക്ക് മാത്രം കിട്ടും. ബാക്കി അംഗങ്ങൾക്കില്ല.
ഉം. തൊഴിലാളിക്ക് മാത്രം കിട്ടും.
അങ്ങനെ തൊഴിലാളി മാത്രം. അങ്ങനെ അവിടെ ഇപ്പം നടന്ന് വന്നുകൊണ്ടിരുന്നത്.
ഉം.
അങ്ങനെ വലിയ ചികിത്സയ്ക്കൊക്കെ വലിയതായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണ് ഇപ്പം കൂടുതലുള്ളത്. ഞങ്ങൾ എനിക്കും പല അസുഖങ്ങളുണ്ട്. നമ്മളിങ്ങനെ ജോലിക്ക് വേണ്ടി പലയിടങ്ങളിലും പോയി എന്തെങ്കിലും ചെയ്യാവുന്ന ജോലികളൊക്കെ ചെയ്താൽ ഇപ്പം കുടുംബം കഴിയുന്നു.
ഉം.
എന്തെങ്കിലും ഏതെങ്കിലും മാർഗത്തിൽ ജീവിക്കണം. ഈ ഒരു കമ്പനി ഒരു ഇതാക്കി നമ്മൾ ഈ പത്തിരുപത്തേഴ് ഇരുപത്തെട്ട് വർഷം കൊണ്ട് ജോലി ചെയ്ത് വന്നു ഞാൻ നമുക്കൊരു പിന്നെ പിരിയുന്ന ഒരു അവസ്ഥ വരുമ്പം നമുക്ക് നാഴി വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇത് കൊണ്ടാണ് നമ്മളത് ഒരു ഇതാ എത്ര അസുഖങ്ങളായാലും വന്ന് ജോലി ചെയ്യുന്നു. ഈ വിയർപ്പ് തന്നെ ഈ അസുഖം ഇത് ഇതിൻ്റെ ഒരു കാരണവും അസുഖം കൊണ്ട് കാരണവും. ഇവിടെ ചൂട് കൂടുതലെങ്കിലും ശരി തന്നെ പൊതുവേ ഇങ്ങനെ വിയർപ്പ് കൂടുതലായിട്ടുള്ളൊരു കൂട്ടമാണ്. ഭയങ്കരമായ ബുദ്ധിമുട്ട് ഞങ്ങൾ കമ്പനിയിൽ അനുഭവിച്ചുകൊണ്ടിരുന്നു. പല കാര്യങ്ങളും പ്രശ്നങ്ങളും ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കുമ്പോഴെല്ലാം തരാൻ തരാമെന്ന് പറയുന്നതല്ലാതെ ഒരു ശമ്പളം കറക്റ്റായിട്ട് തരത്തില്ല, പിടിക്കുന്ന പൈസ തരത്തില്ല, പിന്നെ ക്ഷേമനിധി അടയ്ക്കത്തില്ല, യാതൊന്നും ഒരടവും നമുക്ക് ആനുകൂല്യമായിട്ട് കിട്ടുന്നില്ല.
അടച്ചുപൂട്ടിപ്പോയ കുണ്ടറയിലെ ഒരു അണ്ടിയാപ്പീസിന്റെ മതിലിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: മതേതരത്വം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷിനെ വിജയിപ്പിക്കണമെന്ന്. ആ മതിലിനോട് ചേർന്ന ഗേറ്റിൽ ഒരു പൂട്ടുണ്ട്. അത് തുറന്നാൽ തൊഴിലാളി കൂടി സംരക്ഷിക്കപ്പെടും. ഒന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രം. യഥാർത്ഥത്തിൽ കുണ്ടറ അണ്ടിയാപ്പീസ് എന്ന് കേൾക്കുമ്പോഴല്ല നമ്മൾ ചിരിക്കേണ്ടത്. കുണ്ടറയിലെ അണ്ടിയാപ്പീസുകളെ ഈ ഗതിയിലാക്കിയ അവിടുത്തെ തൊഴിലാളികളെ ഇത്രത്തോളം നരകയാതനയിലേക്ക് തള്ളിയിട്ട നേതാക്കളെ, ഭരണകർത്താക്കളെ നോക്കി നമ്മൾ ചിരിക്കണം. ചിരിച്ചാൽ മാത്രം പോരാ, അവരെ നോക്കി പുച്ഛിക്കാൻ കൂടി നമുക്ക് കഴിയണം. ക്യാമറമാൻ ആനന്ദഗോപനൊപ്പം R Shyam Babu, A B C Malayalam news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.